Punalur T B ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും ലോഡിംഗ് തൊഴിലാളികളും വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിയ വയനാടിന്റെ കൈത്താങ്ങുമായാണ് ഈ ഓണത്തെ ടി ബി ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് വരവേൽക്കുന്നത്. കഴിഞ്ഞ പത്തൊമ്പത് വർഷങ്ങൾ നടന്നുവന്ന അത്തപ്പൂക്കളത്തിലൂടെ സമാഹരിച്ച തുകകൾ പൊതുജന സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പാലത്തറ ഫാഷൻ ജ്വല്ലേഴ്സും ഫ്ലൈവേൾഡ് മൊബൈൽ ഷോപ്പും രാജം വാച്ച് വർക്ക്സും ലക്ഷ്യ ട്രാവൽസും എ കെ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളും ചേർന്നൊരുക്കിയ സമ്മാന കൂപ്പൺ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം പുനലൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഫ്ലൈവേൾ മൊബൈൽ ഷോപ്പ് നൽകുന്ന മൊബൈൽ ഫോൺ, മൂന്നാം സമ്മാനം രാജൻ വാച്ച് വർക്ക് നൽകുന്ന വാച്ച്, നാലാം സമ്മാനം ലക്ഷ്യ ട്രാവൽസ് നൽകുന്ന ഗിഫ്റ്റ് ബോക്സ്, അഞ്ചാം സമ്മാനം എ കെ നസീർ സംഭാവന നൽകുന്ന ഈ വർഷത്തെ ഓണം ബമ്പർ, അഞ്ഞൂറ് രൂപ ടിക്കറ്റ് വിലയുള്ള ഓണം ബമ്പറാണ് അഞ്ചാം സമ്മാനം. ഇത് നറുക്കെടുക്കുന്നതിനായി നമ്മുടെ പുനലൂർ എസ് ഐ
ഇതിലൂടെ സമാഹരിച്ച തുക Punalur police sub inspector M S Aneesh Punalur M L A Shri P S സുപാലിന് കൈമാറും.
പ്രിന്റ് മുമ്പോട്ട് വരേണ്ടതാണ്. അടുത്ത രണ്ടാം സമ്മാനത്തിലെ കൂപ്പൺ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ എടുക്കുകയാണ്. ഫ്രാൻസിസ് എഴുപത്തിയഞ്ച് പത്ത് അൻപത്തെട്ട് നാൽപ്പത്തെട്ട് ഇരുപത്തേഴ് കല്ലാർ, സഞ്ജന കല്ലാറിനാണ് ഈ ബമ്പർ. ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ ഞാൻ തരും. പിന്നെ ബാക്കിയൊക്കെ വിധി പോലെ. ഓക്കെ, സമ്മാനത്തിന് അർഹരായിട്ടവർ ഇപ്പൊ നമ്മൾ ഫോൺ നമ്പർ ഉൾപ്പെടെ പറഞ്ഞു. ഇവിടെ ആരെങ്കിലും നിപ്പുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സമ്മാനം നൽകുന്നതായിരിക്കും. പിന്നീട് അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റിയായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
എല്ലാ നാട്ടുകാർക്കും പുനലൂർ നിവാസികൾക്കും എന്റെയും പുനലൂർ പോലീസ് സ്റ്റേഷന്റെയും ഹൃദ്യമായ ഓണാശംസ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ ടി ബി ജംഗ്ഷനിലെ സഹോദരങ്ങൾ ഒരുക്കിയിരിക്കുന്ന അത്തക്കളത്തിന്റെ ഉദ്ഘാടനവും നമ്മുടെ സന്തോഷം പങ്കുവയ്ക്കലുമാണ് ഇന്നിവിടെ നടന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സമ്മാന കൂപ്പൺ വിതരണം ചെയ്യുകയും അഞ്ച് വിജയികൾക്ക് അതിന്റെ സമ്മാനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞറുക്കെടുപ്പ് കഴിഞ്ഞു, അതുപോലെ തന്നെ അത്തപ്പൂക്കളത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു.
റിട്ടേൺ അല്ലേ?
ക്ലിന്റ് ക്ലിന്റ് പാലത്ര ഫാഷൻ ജ്വല്ലേഴ്സ് നൽകുന്ന സ്വർണ്ണ മോതിരമാണ്. ഒരു കയ്യിൽ കൊടുത്ത് എല്ലാവരും ഞങ്ങളൊരു കയ്യിലൂടെ പായസം കുടിക്കണം. ഓണമല്ലേ, ഒരു ആഘോഷം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പൊ വളരെ സന്തോഷം. ഈ അത്തപ്പൂവിനെ സഹകരിച്ച പുനലൂരിലെ വ്യാപാരികൾ, അതേണക്ക് തന്നെ പല പല സംഘടനകൾ, പുനലൂർ സാംസ്കാരിക വീഡിയോ കാണുന്നുണ്ടായിരിക്കും. സമ്മാനങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ പരമാവധി എല്ലാവരും ഈ സമ്മാനം ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് പേരുണ്ട്. ടി വി എക്സിൽ വന്ന് ടി വി എക്സിൽ ഓട്ടോ സ്റ്റാൻഡിൽ വന്നാൽ ഞങ്ങളുടെയൊക്കെ സഹോദരങ്ങളായ ഓട്ടോ ഡ്രൈവർമാരുണ്ട്. അവരെ വന്ന് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രൈസ് കറക്റ്റായിട്ട് കൈപ്പറ്റാൻ പറ്റും. അപ്പം ഈ ഒരു ഓണം പക്ഷെ നമ്മളെല്ലാവരും മറക്കല്ല, അടുത്ത വർഷം നല്ല ഉറികളിയോട് കൂടി ഒരു പുലികളിയോട് കൂടി ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓണം ഉണ്ടാകണം എന്നൊരു ഒരു അഭ്യർത്ഥനയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പല പല വാർഡുകളിൽ ഇപ്പം അതിനുവേണ്ടി ആരും മെനക്കെടുന്നില്ല. എന്താണ് സംഭവം അറിയില്ല. എന്തായാലും കൊള്ളാം, വാർഡിൽ നമ്മളൊക്കെ ഒരു തലമുറയ്ക്ക് ഈ ഉരുകളി മറ്റു പരിപാടിയൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹങ്ങൾ കാണും, സമ്മാനങ്ങൾ മേടിക്കാൻ ആഗ്രഹം കാണും. ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാം മാറ്റി വെച്ച് ഈ മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ച് വളരെ സന്തോഷമായിട്ട് എല്ലാവരും ഓണം ആഘോഷിക്കുക. ഇനി വേണം ഇവിടുന്ന് പോകാൻ. അപ്പൊ പായസം കുടിച്ചു, അതിനുശേഷം ഉച്ചയ്ക്ക് സദ്യയില്ല, അതായത് വീടുകളിൽ പോയി കഴിക്കണം. അപ്പൊ കുടുംബത്തോടും സദ്യ കഴിക്കുക. അതിനോടൊപ്പം ഈ അത്തപ്പൂവിന്റെ എല്ലാ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും നല്ല രീതിയിൽ ഇവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് ഈ ഓണമായി കാണാം. എല്ലാവർക്കും കൊല്ലൂർ സാംസ്കാരിക സഭയുടെയും ഈ ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാ സഹോദരരുടെയും നാട്ടുകാരുടെയും എല്ലാവരെയും ഒരുമിച്ച് ഓണാഘോഷം പറഞ്ഞുകൊണ്ട് ഇതിനുവേണ്ടി വന്ന ചെയർപേഴ്സണും എസ് ഐക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഈ ഓണ അത്തപ്പൂ കളത്തിന്റെ പേരിലും എല്ലാ ടീമുകൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഓണാഘോഷത്തോടനുബന്ധിച്ച് പായസ വിതരണവും നടന്നു.